ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളൊരു കൊച്ചു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഈ പാത്രത്തിൽ കുറച്ചു കാലമായി വീർപ്പ് മുട്ടിയിരിക്കുന്ന നമ്മളുടെ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു കുഞ്ഞു ചെടി, ഇവനെ നമ്മൾ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി. പിന്നെ എന്തായാലും നമുക്കത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അവനെ മാറ്റാനായി നമ്മൾ പ്രത്യേകം ഡിസൈൻ ചെയ്തെടുത്ത ഒരു പാത്രമാണിത്. നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന വാഷിംഗ് മെഷീൻ്റെ ലിക്വിഡ് വാങ്ങുന്ന പാത്രമാണ്. അതിനെ കുറച്ച് ബുദ്ധിമുട്ടി ഈ ഡിസൈനാക്കി ഇങ്ങനെ എടുത്തു. നമ്മുടെ വീട്ടിൽ ഇങ്ങനൊരു പാത്രം ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഡിസൈനാക്കി നല്ല ഭംഗിയാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ പാത്രത്തിലേക്കാണ് നമ്മൾ ആ കുഞ്ഞിനെ എടുത്തു വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് പാത്രത്തിൽ നിറയ്ക്കാനുള്ള പോട്ടിംഗ് മിക്സൊക്കെ നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിലേക്ക് നിറച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം ഇത്രത്തോളം മണ്ണ് നമ്മളിതിൽ നിറച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ കുഞ്ഞിനെ ഒന്ന് പതുക്കെ ഇതിൽ നിന്നും പുറത്തെടുക്കണം. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇന്ന് പുതിയ മുളകൾ വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കിതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് വേറെ വയ്ക്കാം. വെള്ളം കുറച്ച് കൂടിയതുകൊണ്ട് അടിഭാഗത്തെ അതിൻ്റെ ലീഫൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കേടായ ലീഫൊക്കെ മാറ്റാം. മാറ്റിയിട്ട് പിന്നെ നമുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്യാം. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് ചെടികളായിട്ട് ഇതിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളിതിൽ വയ്ക്കുമ്പോൾ ഒരു ചെടി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമുക്കിതിൽ മൂന്ന് ചെടികൾ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിൽ നല്ല ആരോഗ്യമുള്ള ഒരു ചെടി നോക്കിയിട്ട് നമ്മുടെ ഈ പാത്രത്തിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് കുറച്ച് മണ്ണ് ഇതിലോട്ട് ഇതിനകത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അവനെ ഇതിനകത്ത് ഇതാ ഇങ്ങനെ നല്ല വൃത്തിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ കുഞ്ഞു പാത്രത്തിൽ നിന്ന് മാറിയപ്പോൾ കുറച്ചും കൂടെ സ്പേസ് കിട്ടി. ഇപ്പോൾ ഈ കാണുന്നതല്ല, ഞാൻ ഇതിൻ്റെ വേര് പിടിച്ചൊന്ന് വളർന്നു കഴിയുമ്പോഴായിരിക്കും ഇത് കാണാൻ ഭംഗിയുണ്ടാവുക. അപ്പം നമ്മുടെ വീട്ടിൽ ഇങ്ങനെയുള്ള പാത്രങ്ങളുണ്ടെങ്കിൽ, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഡിസൈൻ ചെയ്ത് കുഞ്ഞു ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഭംഗിയാക്കാം.
ഇത്തരത്തിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മിഠായി കുപ്പിയിൽ നമ്മൾ കട്ട് ചെയ്ത് ഡിസൈനൊക്കെ കൊടുത്ത് മണി പ്ലാന്റ് സെറ്റ് ചെയ്ത ഒരു ഇതാണിത്. ഇത് കുറച്ച് മുമ്പ് നമ്മൾ ചെയ്തതാണ് വീട്ടിൽ. ഇതിപ്പോൾ നമുക്ക് എവിടെയെങ്കിലും നല്ല ഭംഗിയായിട്ട് തൂക്കിയിടാം. അപ്പോൾ ഇത് നമ്മളങ്ങനെ ചെയ്തൊരു വർക്കാണ്. ഇതേപോലെ നമുക്ക് ഉപകാരം ഉപകാരപ്പെടാത്ത പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളും മറ്റുമൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ കുഞ്ഞു ചെടികളൊക്കെ വെച്ച് വീട് ഭംഗിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.